ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ biggbossmalayalam6-ന്റെ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇന്നത്തെ എവിക്ഷനിൽ എവിക്ഷൻ കൺഫേം ആണ്. അപ്സര പുറത്തു പോകാനാണ് ഏറ്റവും വലിയ ചാൻസ് എന്ന് പറഞ്ഞിരുന്നു. അപ്സര തന്നെയാണ് പുറത്തു പോകുന്നത് എന്നുള്ള സൂചനകളാണ് നമുക്കിപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ടിങ്ങിൽ ഏറ്റവും പിറകിൽ അപ്സരയാണ്. എന്നാൽ അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം ഡബിൾ എവിക്ഷൻ ഉണ്ടെന്നുള്ളതാണ്. ആ ഡബിൾ എവിക്ഷനിൽ ശ്രീതു പുറത്തു പോയേക്കാമെന്നുള്ള ഒരു സൂചനകളാണ് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ എഡിറ്റേഴ്സ് റൂമിൽ 3 പേരുടെ വീഡിയോകൾ തയ്യാറായി കഴിഞ്ഞു എന്നുള്ള അതിരഹസ്യമായ സൂചനകളാണ് നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണത്. അത് മറ്റൊന്നുമല്ല, അൻസിബയുടെ സെൻഡ് ഓഫ് വീഡിയോ കൂടി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ ഒരു 3 എവിക്ഷൻ എന്തായാലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്നാൽ ഒരുപക്ഷെ അപ്സരയോ അൻസിബയുമാണോ പോകുന്നത്? ഒരുപക്ഷെ വോട്ടിങ്ങിൽ ഏറ്റവും ഒടുവിൽ ശ്രീതു മുന്നേറുകയുണ്ടായോ? ശ്രീതുവും ഋഷിയും തമ്മിലുള്ള വലിയ മത്സരമാണ് നടന്നത്. അതിനിടയിൽ അൻസിബ എങ്ങനെയാണ് താഴേക്ക് വന്നതെന്ന് നമുക്ക് വ്യക്തമായി ഇപ്പോൾ പറയാൻ സാധിക്കില്ല. അൺഒഫീഷ്യൽ പോളുകളിലൊക്കെ ശ്രീതുവിനേക്കാൾ അല്ലെങ്കിൽ ഋഷിയേക്കാൾ മുന്നിലായിരുന്നു അൻസിബ. എന്നാൽ അൻസിബ പോയേക്കാമെന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വളരെ ദൗർഭാഗ്യകരമെന്ന് തന്നെ പറയാൻ സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ ഒരു വലിയ ഗെയിമർ എന്ന നിലയിലുള്ളൊരു പ്രകടനമൊന്നും അൻസിബ കാഴ്ചവെക്കുന്നില്ലെങ്കിൽ കൂടി അൻസിബ വ്യക്തിപരമായി കുറച്ച് ആൾക്കാരുടെ ഇഷ്ടം നേടിയെടുത്ത് വോട്ട് നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമായിരുന്നു. എവിടെയാണ് ഒരു പിഴവ് സംഭവിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കിട്ടുന്ന സൂചനകളനുസരിച്ച് അൻസിബയും അപ്സരയും ഒരുപക്ഷെ പുറത്തു പോയേക്കാം. ഇവിടെ അപ്സരയും അതുപോലെ തന്നെ ശ്രീതുവും രണ്ടും asianet ഇൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ്. സോ രണ്ടുപേരും ഒരേ ദിവസം എവിക്റ്റായി പോകുമോ എന്ന് ഞാനിങ്ങനെ അതിശയോക്തിയോടെ കാത്തിരിക്കുകയായിരുന്നു. ബട്ട് സ്റ്റിൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഒരുപക്ഷെ അപ്സരയുടെ കൂടെ പോകുന്നത് ശ്രീതു തന്നെയായിരിക്കുമെന്നാണ്, അല്ലെങ്കിൽ ഋഷി. അപ്സര ഒരുപക്ഷെ വോട്ടിങ്ങിൽ ഏറ്റവും പിന്നിലാണ്. എന്നാൽ അൻസിബ അത്രത്തോളം വോട്ടിങ്ങിൽ പിന്നിൽ പോകാനുള്ള യാതൊരു ചാൻസും നിലവിൽ കാണുന്നില്ല. ഒരുപക്ഷെ ഈ പറഞ്ഞ റിവ്യൂവേഴ്സിനെ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്നവരെ അല്ലെങ്കിൽ ഇത്തരം എക്സ്ക്ലൂസീവ് വാർത്തകൾ പുറത്തെത്തിക്കുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റുകളെ, എക്സ് കണ്ടസ്റ്റൻറ്റുകളെ തന്നെ കുഴപ്പത്തിലാക്കാൻ വേണ്ടി ഒരുപക്ഷെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ തന്നെ എടുത്ത ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിരിക്കാം ഇത്തരം തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള ഒരു എവിക്ഷൻ നടക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തേക്ക് എത്തിക്കുന്നത് ഒരുപക്ഷെ അത്തരം ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിരിക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ അപ്സരയോടൊപ്പം ശ്രീതു പോകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അല്ല എങ്കിൽ ഋഷി. മറിച്ച് അപ്സര പോവുകയാണെങ്കിൽ തീർച്ചയായും ഇന്നത്തെ എവിക്ഷൻ ഒരു, അല്ലെങ്കിൽ നാളെ ആയിരിക്കാം കാണിക്കുന്നത്, ഒരു ഞെട്ടിക്കുന്ന എവിക്ഷൻ തന്നെയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിവേ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ കറക്റ്റ് അപ്ഡേറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. ബൈ.